Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ വയോജന സൗഹൃദ പഞ്ചായത്തിന്റെ ഭാഗമായി ശില്പശാല സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓങ്ങല്ലൂർ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് ശില്പശാല സംഘടിപ്പിച്ചത്. 59 വയസ്സു കഴിഞ്ഞ വയോജനങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്തി വയോജന സൗഹൃദ പഞ്ചായത്താക്കി ഓങ്ങല്ലൂരിനെ മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് ശില്പശാല സംഘടിപ്പിച്ചത്. പ്രവർത്തനത്തിന്റെ ഭാഗമായി സംഘാടക സമിതിയും രൂപീകരിച്ചു. കേരള ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ സിഇഒ കെ ബി മദൻ മോഹൻ വിഷയാവതരണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി രജീഷ് അധ്യക്ഷത വഹിച്ചു. പ്രിയ പ്രശാന്ത്, പുഷ്പലത, കെ അശോകൻ, പി പി വിജയൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഒരു വിട്ടുവീഴ്ചയ്ക്കും നമ്മൾ തയ്യാറാകരുത്. കൃത്യതയോടുകൂടി നമ്മൾ ചെയ്യണം. ഇതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ രൂപപ്പെടുത്തിയത് ഒട്ടേറെ സംഘടനാ സംവിധാനങ്ങളുടെ പഠനം നടത്തിയതിനു ശേഷമാണ് അതിന് രൂപം കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് കൃത്യമായി നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിശാസ്ത്രം നമുക്കിതിനകത്ത് വേണം. അങ്ങനെയാണെങ്കിൽ എന്ത് പണിയാണ് നമ്മൾ എടുക്കാൻ പോണേ? ഒന്ന്, ഇന്നിവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും കൂടി ചേർന്നിട്ട് പഞ്ചായത്ത് തലത്തിലൊരു സംഘാടക സമിതി ഉണ്ടാക്കണം. എന്തിനു വേണ്ടിയിട്ട്? സമയബന്ധിതമായി ഈ പ്രവർത്തനം നടത്തി തീർക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സംഘാടക സമിതി ഉണ്ടാക്കണം. സംഘാടക സമിതി. ഇന്നത്തെ ഇവിടുത്തെ മീറ്റിംഗ് കഴിഞ്ഞാൽ ജനപ്രതിനിധികൾ ഇരിപ്പുണ്ട്. ജനപ്രതിനിധികളും ഇവിടെ ഓരോ വാർഡിൽ നിന്നുള്ള ആളുകളും തീരുമാനിക്കേണ്ടത് എല്ലാ വാർഡിലും ഇതേപോലെ ഒരു സംഘാടക സമിതി യോഗം ചേരണം. ഇവിടെ ഇന്ന് മീറ്റിംഗിന് വന്ന ആളുകളും വാർഡിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളെയും പഞ്ചായത്ത് ജനപ്രതിനിധിയെ സഹായിക്കാൻ വേണ്ടിയൊക്കെ നിൽക്കുന്ന ആളുകളായിട്ടുള്ള ആളുകളെ എല്ലാവരെയും കൂടെ ചേർത്ത് എല്ലാ വാർഡിലും ഒരു സംഘാടക സമിതി യോഗം വിളിക്കണം. എന്തിനാണെന്നറിയാവോ? ഇന്നിപ്പോ ഡേറ്റ് ഇട്ടിട്ടാണ് നിങ്ങൾ പറയുന്നത്, ഇന്ന ഇന്ന ദിവസം ഞങ്ങൾ വാർഡിൽ വിളിക്കും.